ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സൗരങ്ങളെ കുറച്ചുനാലത്ത് ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മളിങ്ങനെ പുറത്തിറങ്ങി വന്നിട്ട് ഈശോയുടെ വചനം ഈശോയുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ പോകുന്നത് അതുകൊണ്ട് വലിയ സീരിയസ് ആയ കാര്യമല്ല ഒരു കുഞ്ഞു കഥ പറയാൻ പോവാണ് ബട്ട് എ വെരി സീരിയസ് സ്റ്റോറി അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരെ ഈ കഥയൊന്ന് കേൾപ്പിക്കുക അവർക്ക് പറഞ്ഞു കൊടുക്കുക ഇല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലൊരു കുഞ്ഞുവാവേ ഉണ്ടല്ലോ ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളല്ലേ അപ്പോൾ ഈ കഥയൊന്ന് കേൾക്കുക നല്ലതാണ് കഥ കേട്ടിട്ട് നമുക്കതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വരാം ആവിലാലിലെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു ഈശോയെ നേരിട്ട് കാണാനും ഈശോയുടെ സ്വരം കേൾക്കാനും ഹൃദയത്തിൽ ഇങ്ങനെ ഈശോയെ കൊണ്ട് നടന്ന് നമുക്ക് ആത്മീയമായിട്ടൊരു അസൂയ തോന്നുന്ന അത്ര വലിയ ഒരു വിശുദ്ധിയായിരുന്നു ആവിലാലി അമ്മത്തറേസ്യ നിങ്ങൾ പിന്നെ ഒരു കോഴിക്കോട് ഒക്കെ ഇടയ്ക്കുള്ള മാഹി പള്ളിയൊക്കെ കേട്ടിട്ടുണ്ടാവും ആവിലാലി അമ്പത്ത് റേസ്യയുടെ വലിയൊരു ബസിലേക്കാണ് വലിയൊരു തീർത്ഥാടന കേന്ദ്രമൊക്കെയാണ് അപ്പോൾ ആവിലാലി അമ്പത്ത് വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു വലിയൊരു ചിന്തക അതിനെക്കാട്ടായിട്ട് വളരെ വിശുദ്ധി ഉണ്ടായിരുന്ന ഒരു ഒരു പുണ്യപ്പെട്ട കന്യാസ്ത്രീയാണ് ഒരു ദിവസം ഇങ്ങനെ തിരക്കുകള് ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ആവിലായാലും അമ്പത് പ്രയസ്സ് ഇങ്ങനെ മടത്തിലെ മുറിയിലേക്ക് കയറാൻ അമ്പത്ത് പ്രയസ്സേടെ സ്വന്തം മുറിയിലേക്ക് മുറി കയറി ചെന്നപ്പോൾ ദാണ്ട അതിനകത്തൊരു ചെറുക്കം കൊച്ചി ഇരിക്കുന്നു നിങ്ങൾ ചിലപ്പോൾ ഇത് കേട്ടിട്ടുണ്ടാവും അല്ലേ ഈ കുഞ്ഞു കുഞ്ചുകൊച്ച് അവിടെ ഇരിക്കുവാണ് അപ്പോൾ അമ്പത് രേശ് ചോദിച്ചു ധാരണ എൻ്റെ മുറിയിൽ അമ്പത് വളരെ കൂളായിട്ട് എന്ന് ചോദിച്ചു നീ ഏതാന്ന് ചോദിച്ചു ഈ കൊച്ചാണെങ്കിലോ നമ്മളെക്കാട്ടും തലതിരിച്ച കൊച്ചാന്ന് തോന്നുന്നു മിരുവേരി പോലുള്ള കൊച്ചാന്ന് തോന്നുന്നു കൊച്ചു തിരിച്ചു ചോദിച്ചു നീ ഏതാന്ന് ചോദിച്ചു അപ്പോൾ അമ്പത് വലിയൊരു വലിയൊരു ആയി നീ ഏതാ കൊച്ചെന്ന് ചോദിച്ചപ്പോൾ തന്നെ കൊച്ചു തിരിച്ചു വയ്ക്കുക താനാരുവാ എന്ന് ചോദിക്കുകയാണ് അമ്പത് റേസിയ ഉള്ളിലുള്ള ആത്മീയതയും ഒപ്പം തന്നെ വലിയൊരു സന്തോഷവും വലിയൊരു യാഥാർത്ഥ്യം ഉള്ളിൽ മനസ്സിലാക്കിയൊരു ആത്മീയത ഉള്ളിൽ മനസ്സിലാക്കിയ ഈശോടെ സ്നേഹം അതാരൻ്റെ മുമ്പിലും ഒരുപോലെ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്ന അവലി അമ്പത് റേസിയ വലിയ തിയോളജി അല്ല പറഞ്ഞത് പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ ഇന്നും പ്രചോദിപ്പിക്കുന്ന ഒരു വലിയ തിയോളജി ഒരു ദൈവശാസ്ത്രം കുഞ്ഞിനോട് എങ്ങനെ അമ്മ പറഞ്ഞു ആവിലായാലും അമ്പത്തറേസ്യ പറഞ്ഞു ഞാൻ പറഞ്ഞു മറുപടി ഇങ്ങനെയാണ് കൊച്ചു ചോദിച്ചു നീ ഏതാന്ന് ചോദിച്ചപ്പോൾ അമ്പത്ത് റേസിയ പറഞ്ഞതാണ് ഞാൻ ഈശോടെ തെരേസയാണെന്ന് പറഞ്ഞു അല്ലേ നമുക്കിത് മനസ്സിലായി അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഉത്തരവാണെന്ന് വിചാരിക്കും പക്ഷേ ആ ഒരു മൊമെൻറ്റിലാണ് ഈ കഥ സീരിയസ് ആയിട്ട് മാറുന്നത് ഈ കഥയിലെ സംഭവം നമുക്കൊരു പ്രചോദനമായിട്ട് മാറുന്നത് ഈ കഥയിൽ ഒളിഞ്ഞു നിൽക്കുന്ന ഈശോയുടെ സ്നേഹം നമുക്ക് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുണ്ട് നമ്മളെത്ര വലുതായാലും നമ്മളെത്ര കുഞ്ഞുങ്ങളായാലും നമ്മുടെ പ്രായമോ അന്തസ്സോ ഒക്കെ എല്ലാം മാറ്റി നിർത്തിയാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ ആത്മീയ സത്യമാണ് ഈ കൊച്ചിനോട് ചോദിച്ചു നീ ആരാ അമ്മയോട് തിരിച്ചു ചോദിച്ചു നീ ആരാ ഉത്തരം തിരിച്ചു പറഞ്ഞു ആവിലെ അമ്പത് ഞാൻ ഈശോടെ ഈശോയുടെ തെരേസയാണ് കൊച്ച് തിരിച്ചൊരു മറുപടി പറഞ്ഞു എന്തായിരുന്ന മറുപടി എന്ന് അറിയോ ഞാൻ തെരേസയുടെ ഈശോയാണ് മുറി കണ്ട ആ കുഞ്ഞു ചെറുക്കനാരുന്നു ഈശോയെ വീണ്ടും കാണാൻ വേണ്ടിയിട്ട് വലിയൊരു അനുഗ്രഹം കിട്ടിയ മൊമ്മൻ്റായിരുന്നു സമയത്ത് ഞാൻ ഈശോയുടെ തെരേസയാണെന്ന് പറഞ്ഞ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞുണ്ണി അവളോട് തിരിച്ചു പറയണം അമ്മയോട് തിരിച്ചു പറയാൻ ഞാൻ തെരേസയുടെ ഈശോയാണെന്ന് പ്രിയപ്പെടെ സോനങ്ങളെ കഥയൊന്നും അല്ല ഇതെന്ന് ആവിലാലി അമ്പത് മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളിതിപ്പോൾ പറഞ്ഞതൊരു കഥാരൂപത്തിലാണ് പക്ഷേ ഏറ്റവും വലിയ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയ ആത്മീയതകളിൽ ഒന്നും ഇതാണ് നമ്മൾ എത്രയധികം പ്രാർത്ഥിക്കുന്നു എത്ര വിശുദ്ധ ബലികൾ അർപ്പിക്കുന്നു മണിക്കൂറുകൾ വചനം വായിക്കുന്നു ഈശോയുടെ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അമ്മത്രേശ്യ വലിയ തിയോളജിയനായിരുന്നു വലിയ വേദപാരംഗതയായിരുന്നു പക്ഷേ ഏറ്റവും സിമ്പിളായിട്ട് ഈശോയെ അടുത്ത് കാണാൻ പറ്റിയ ഒരാളാണ് നമുക്ക് വേണ്ടത് അതാണ് നമ്മൾ വായിച്ചു നമ്മൾ പ്രസംഗിച്ചു നമ്മൾ ഒത്തിരി വചനങ്ങൾ കാണാപ്പാടം പഠിച്ചു എല്ലാം നല്ലതാണ് ഈശോയുമായിട്ട് ഇങ്ങനൊരു ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഒരു എൻകൗണ്ടർ അത്രയും ബ്യൂട്ടിഫുൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം അതാണ് ഈശോ ആവശ്യപ്പെടുന്നു ഒരു ബന്ധത്തിലേക്ക് വരണം ഞാൻ ഈശോടേതാണെന്നും ഈശോ എൻ്റെതാണെന്നും പറയാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ മുറിയിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ മുറിയിൽ ഉണ്ണി ഈശോയെ കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ ഞാൻ ഈശോയുടെ ജിൻസച്ചനാണ് തിരിച്ച് ഈശോയ്ക്ക് പറയാനുള്ളതാണ് ജിൻസച്ഛൻ എൻ്റെയാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങൾ ഇന്ന് ടോക്ക് കേൾക്കുന്ന സമയത്ത് ഇന്ന് ഇന്ന് ഈ ടോക്ക് കഴിഞ്ഞ പാടേ ജസ്റ്റ് ഈശോയെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ച ഒരു ഒരു ഫ്യൂ ഫ്യൂ സെക്കൻഡ്സ് മതിയായിരിക്കുമല്ലേ ഈശോയെന്ന് മനസ്സിൽ ധ്യാനിച്ച് ഏറ്റവും നിഷ്കളങ്കതയോടെ കഥയോടെ നമുക്കിത് ലോജിക്കിലേക്ക് ചിന്തിച്ച ഏ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറ്റുമോ ചുമ്മാ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ലോജിക്കു മാറ്റി വെച്ച് വളരെ സിമ്പിളായിട്ട് ഈശോയോടൊന്ന് പറശോയെ ഞാൻ നിൻ്റേതാണ് നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറ ഞാൻ ഈശോടേതാണ് നിങ്ങൾ തിരിച്ചത് കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുക നീ എൻ്റെതാണ് അമത്രേസം പറഞ്ഞു ഞാൻ ഈശോയുടെ തെരേസയാണ് ഈശോ പറഞ്ഞു പറഞ്ഞത് തെരേസയുടെ ഈശോയാണ് നമുക്ക് എത്തേണ്ട വലിയൊരു ആത്മീയത എവിടെയാണ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഈശോയെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു മൊമെൻ്റാണ് നിങ്ങൾ മുറിയിലോ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോഴോ നിങ്ങളൊരു യാത്രയിലായിരിക്കുമ്പോഴോ നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോഴോ നിങ്ങളൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴോ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുമ്പോഴോ നിങ്ങൾ വളരെ ആർത്ത് ഉല്ലസിച്ച് ആനന്ദിക്കുമ്പോഴോ ഇത് കേൾക്കാൻ പറ്റട്ടെ നീ എൻ്റെ താടാ നീ എൻ്റെ താടി എന്ന് ഈശോ പറയുന്നത് കേൾക്കാൻ പറ്റട്ടെ ആ സ്നേഹത്തിൽ നമ്മളെ തട്ടിപ്പറിച്ചു കൊടുത്തോണ്ട് ബോമെൻറ്റിൽ ഒരുപാട് തിരക്കുകൾ പാപങ്ങൾ പ്രലോഭനങ്ങൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വരുന്ന വിളികളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ചില സങ്കടങ്ങളൊക്കെ ഉണ്ടാവും പഴയ പഴയകാലത്ത് നമ്മൾ ചെയ്തുകൊണ്ട് ചില പൊട്ടധനങ്ങൾ ഉണ്ടാവും ചിലപ്പോൾ നിങ്ങൾ ഇന്നലെ ചെയ്തു പോകാം ഇന്ന് ചെയ്തു പോകാൻ ഒരു പാപം ഇങ്ങനെ കാരണം നിങ്ങളിങ്ങനെ കുത്തി നോവിക്കുന്നുണ്ടാവും അവിടെ അവിടെ നിൽക്കട്ടെ ഈശോ അവിടെ മുമ്പിൽ നിൽക്കുന്നുണ്ടാവും കൊണ്ടി ബാക്കി സാധനങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ നമ്മുടെ പ്രിയപ്പെട്ട പൗലോ സലിഹ എഴുതി വെക്കുന്നില്ലേ റോമാക്കാർക്ക് എഴുതി ലേഖനത്തിൽ എട്ടാമത്തെ അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വാക്യങ്ങളിൽ കഴിഞ്ഞ കാലത്തിനോ വരാനിരിക്കുന്നവർക്കോ ഉയരത്തിനോ ആഴത്തിനോ ഒന്നിനും ഈശോയിലുള്ള എൻ്റെ സ്നേഹത്തെ വേർപെടുത്താൻ പറ്റത്തില്ലെന്ന് ഈശോയിൽ നിന്ന് തന്നെ ഈശോ എൻ്റെതാണെന്നും ഞാൻ ഈശോടതാണെന്നുള്ള ആ ഒരു സ്പിരിച്വൽ ഗ്രേറ്റ്നസ് നിന്ന് എന്നെ എടുത്ത് മാറ്റാൻ പറ്റത്തില്ലെന്നും നമുക്ക് എല്ലാവർക്കും ഉണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾക്കൊക്കെ സങ്കടങ്ങളുണ്ട് നമുക്കൊരു കഴിഞ്ഞ കാലമുണ്ട് നാളെക്കുറിച്ചുള്ള പേടിയൊക്കെ ഉണ്ട് ഈ നാളെ എന്നെ ചെയ്യുന്നൊക്കെ ഓർത്ത് നമ്മളൊക്കെ വിഷമിച്ചിരിക്കുന്നുണ്ട് ഒന്നും ഉയരത്തിനോ ആഴത്തിനോ കഴിഞ്ഞ കാലങ്ങൾക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഒന്നിനും നമ്മുടെ സങ്കടങ്ങൾക്കോ ഈശോ നമുക്ക് തന്ന സ്നേഹം ഈശോയിലൂടെ വെളിപ്പെട്ട സ്നേഹം എന്നെ സംഭവിച്ചാലും എന്നെ ഈശോ സ്നേഹിക്കുന്നുണ്ടോ ആ ബോധ്യത്തിൽ നിന്ന് എന്നെ നിങ്ങൾ വേർപ്പെടുത്താൻ പറ്റട്ട പറ്റണ്ട ആ സ്നേഹത്ത് നമുക്ക് ഒരിക്കലും വിട്ടുപോകാൻ വേണ്ട ഇങ്ങനൊരു വലിയ എക്സ്പീരിയൻസ് ആവില്ലാലും അമ്പത് രേശയെ പോലെ അത്രയും ബ്യൂട്ടിഫുള്ളായ ടീപ്പായ ഒരു റിലേഷൻഷിപ്പ് ഈശോയ്ക്ക് ഈശോയുമായിട്ട് ഉണ്ടാവാൻ വേണ്ടി എനിക്ക് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ അത് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം ഈശോയുടെ വലിയ സ്നേഹം തരട്ടെ അമ്പത് ഉണ്ടായ പോലെ ഒരു വലിയ മെസ്റ്റിക് എക്സ്പീരിയൻസ് ഒരു ഡീപ്പ് ഈശോയുമായിട്ടുള്ള അത്ര ആയ ഒരു റിലേഷൻഷിപ്പ് ഒരു ഈശോയെ കാണാനുള്ള ഒരു അനുഭവം ഉണ്ടാവട്ടെ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം ആ ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേൻ